മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് പുറത്തിറക്കിയ ഏറ്റവും പുതിയ രത്നാഭരണ ശേഖരണമായ വ്യാനയുടെ perinthalmanna ഷോറൂമിലെ ലോഞ്ചിംഗ് പ്രൗഢമായ ചടങ്ങിൽ നടന്നു. മാനേജ്മെന്റ് പ്രതിനിധികളും ജീവനക്കാരും ഉപഭോക്താക്കളും ഒന്നിച്ചു ചേർന്നാണ് ജെം സ്റ്റോൺ ശേഖരമായ വ്യാനയുടെ ലോഞ്ചിംഗ് നിർവഹിച്ചത്.
മലബാർ ഗോൾഡ് & ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ രത്നാഭരണ ശേഖരമായ വ്യാന 18, 22 കാരറ്റ് സ്വർണത്തിൽ അമൂല്യമായ രത്നങ്ങൾ ഉപയോഗിച്ച് ലൈറ്റ് വെയ്റ്റിൽ ട്രെൻഡി ബോൾഡ് ഡിസൈനുകളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റവും പുതിയ ഡിസൈനുകൾ ഇഷ്ടപ്പെടുന്ന ആധുനിക സ്ത്രീകൾക്ക് ഏറ്റവും അനുയോജ്യമായ രത്നാഭരണ കളക്ഷനാണ് വ്യാന. ഓരോ സ്ത്രീയും പരസ്പരം വ്യത്യസ്തരെന്ന പോലെ ഓരോ രത്നവും വ്യത്യസ്തമാണെന്ന വിശ്വാസത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് വ്യാന രത്നശേഖരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് perinthalmanna ഷോറൂമിൽ സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിൽ മാനേജ്മെന്റ് പ്രതിനിധികൾ, ഷോറൂം ജീവനക്കാർ, ഉപഭോക്താക്കൾ എന്നിവർ ചേർന്നാണ് ജംസ്റ്റോൺ ശേഖരമായ വ്യാനയുടെ ലോഞ്ചിംഗ് നിർവഹിച്ചത്. perinthalmanna ഷോറൂമിലെ ലോഞ്ചിംഗ് ചടങ്ങിൽ ഷോറൂം ഹെഡ് അബ്ദുൽ നാസർ AT സ്വാഗത പ്രഭാഷണം നടത്തി.
മലബാർ ഗോൾഡിൻ്റെ അതിനൂതന കളക്ഷനായ വിയാന കളക്ഷൻ്റെ ലോഞ്ചിങ് ആണ് perinthalmanna മലബാർ ഗോൾഡിൽ ഇപ്പോൾ നടന്നിട്ടുള്ളത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ആഭരണങ്ങളുടെ ഒരു വലിയ കളക്ഷനാണ് വിയാന കളക്ഷൻ. 22 ക്യാരറ്റിലും 18 ക്യാരറ്റിലും കസ്റ്റമേഴ്സിന് ബഡ്ജറ്റിൽ ഉതകുന്ന തരത്തിലുള്ള ഡിസൈനിങ്ങും മാനുഫാക്ചറിങ്ങും ഒക്കെയാണ് അതിൽ നടത്തിയിട്ടുള്ളത്. ഏറ്റവും ആധുനിക ഡിസൈനുകൾ കോർത്തിണക്കിയ വലിയൊരു കളക്ഷൻ്റെ നിര തന്നെയാണ് ഈ അവസരത്തിൽ മലബാർ ഗോൾഡ് കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുള്ളത്.
അഷ്മർ TK ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അനു അനൂപിന് നൽകി സുനിത മേനോൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. Doctor Ammu Sasi, Sunitha Menon, Shancy teacher, Devika teacher, councillor Nisha, Reena Jala, Kavitha, Keerthana, Saneena എന്നിവർ വിശിഷ്ടാതിഥികളായി ചടങ്ങിൽ പങ്കെടുത്തു.
മലബാർ ഗോൾഡിന്റെ വർഷങ്ങളായിട്ടുള്ള കസ്റ്റമറാണ്. അത് ഇവിടെ മാത്രമല്ല, കാലിക്കറ്റാണെങ്കിലും കൊച്ചിയിലാണെങ്കിലും എനിക്ക് പൊതുവേ അവിടുത്തെ കളക്ഷൻസ് എല്ലാം വളരെ ഇഷ്ടമാണ്. ഇതിനു മുന്നേ പോൾക്കി ഡിസൈൻസ് വന്നപ്പോഴും വളരെ നല്ലൊരു പാറ്റേൺസ് ആയിരുന്നു വന്നിരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ അതേ വ്യാനയും വളരെ നല്ല കളക്ഷനാണ് കാണുന്നത്. ഇനി ഉയരങ്ങളിലേക്ക് പോട്ടെ. ഞങ്ങൾക്ക് കസ്റ്റമേഴ്സിന് എല്ലാവർക്കും വളരെ ഇതുപോലെയുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ആഭരണങ്ങൾ തരാൻ ഇവരെ കൊണ്ട് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി നിരവധി ഷോറൂമുകളുള്ള മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉപഭോക്താക്കളുടെ സ്വപ്നങ്ങൾ സ്വർണ്ണ വജ്രാഭരണങ്ങളിലൂടെ യാഥാർത്ഥ്യമാക്കിയാണ് ഹൃദയങ്ങൾ കീഴടക്കുന്നത്. പ്രൗഢിയോടെ അണിഞ്ഞൊരുങ്ങാനും പെണ്ണഴകിന് മാറ്റുകൂട്ടാനും ഏറ്റവും പുതിയ സ്വർണ്ണ വജ്രാഭരണ ശേഖരമാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് perinthalmanna ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. News bureau, Perinthalmanna.